നേരം ഏഴുമണി കഴിഞ്ഞിരുന്നു. ഡോക്ടറുടെ ക്യാബിനിൽ നിന്നും വന്നപ്പോഴാണ് തന്റെ ഫോൺ ദക്ഷ ശ്രദ്ധിക്കുന്നത്. മൊബൈൽ സൈലന്റാണ്. അതുകൊണ്ട് കോള് വന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. ഓണാക്കിയപ്പോൾ കണ്ടത് നന്ദ സെവൻ മിസ്ഡ് കോൾസ് എന്നാണ്. ലോക്ക് തുറന്ന് നമ്പറിൽ ഡയൽ ചെയ്തു. കുറച്ചുനേരം റിങ് കഴിഞ്ഞാണ് കോള് കണക്റ്റായത്. ടേബിളിനോട് ചേർന്നുള്ള ചെയറിലിരുന്നു. ടേബിളിൽ കൈകുത്തി നെറ്റിയോട് ചേർത്ത് അവൾ ഇരുന്നു. ഹലോ ദച്ചു, എവിടെയായിരുന്നു? ഞാൻ എത്ര നേരമായി വിളിക്കുന്നടി. സോറിടാ, അറിഞ്ഞില്ല. ഹോസ്പിറ്റലിലാണ്, ദക്ഷ പറഞ്ഞു. അയ്യോ, എന്തു പറ്റി? നിനക്ക് വയ്യാഴിക വല്ലതുണ്ടോ? ദക്ഷ എല്ലാം പറഞ്ഞു. എന്നിട്ടിപ്പോ കല്യാണം എന്തായി? ഒന്നും ആയില്ല നന്ദു. അപ്പേട്ടനോട് ദേവുമായുള്ള കല്യാണം നടത്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എന്താച്ചാ തീരുമാനിക്കട്ടെ. നിന്റെ എന്തായി? നിന്റെ ചെക്കൻ വിളിച്ചോ? നന്ദയ്ക്ക് എല്ലാം അവളെ അറിയിക്കണമെന്ന് തോന്നിയതിനാലാണ് അവളെ ഫോണിൽ ട്രൈ ചെയ്തത്. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അതെല്ലാം പറഞ്ഞ് അവളെ വീണ്ടും വിഷമിപ്പിക്കാൻ അവൾക്ക് തോന്നിയില്ല. അതൊക്കെ ഒരുപാടുണ്ട് പറയാൻ. മഹിയേട്ടന്റെ ഹോസ്പിറ്റലിലല്ലേ? ഞാൻ നാളെ കാലത്ത് തന്നെ വന്ന് നിന്നെയും ഏട്ടനെയും കണ്ടോളാം. ഹാ, നീ വന്നിട്ട് വിളിക്കണേ. ഓക്കേ ഡി. ഫോൺ വെച്ച് കഴിഞ്ഞ് ദക്ഷിണ കൊണ്ടുവന്ന ബാഗിൽ നിന്നും തനിക്ക് കുളിക്കാൻ ആവശ്യമായ എല്ലാം എടുത്ത് ദക്ഷ ഫ്രഷ് ആവാൻ പോയി. അനുജയും അരുണും വിശ്വയും വൈശുവും വീട്ടിലേക്ക് പോയി. നിർബന്ധിച്ചു പറഞ്ഞയച്ചതാണ് മഹിയും അച്ഛനും. രാവിലെ വരാമെന്ന് പറഞ്ഞ് അവർ പോയി. കുളിച്ചു വന്നപ്പോ ആകാശനീല പൈജാമ ധരിച്ച് മുടിയെല്ലാം തുവർത്തി ബാൽക്കണിയിലിട്ടിരുന്ന ചെയറിൽ വിരിച്ചിട്ടു. തണുത്ത കാറ്റിനെ അവൾ വരവേറ്റു. ഡി, വന്നു വല്ലതും കഴിച്ചേ നീ. വീട്ടിൽ നിന്നും ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പുവിന്റെ സംസാരം കേട്ടാണ് ദക്ഷ കണ്ണു തുറന്നത്. അവനെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് പിണങ്ങി മുഖം വീർപ്പിച്ചു നിൽക്കുന്ന അപ്പുവിനെയാണ്. ആഹാ, ഇതിന്റെ ഇടെ വീട്ടിൽ പോയോ? അല്ല, എന്തായി തീരുമാനം? ദക്ഷ കളിയോടെ ചോദിച്ചതും കൂർത്തയൊരു നോട്ടം വെച്ചു കൊടുത്തു അവൻ. എന്റെയും ദേവുവിന്റെയും നടത്തണമെന്ന് തന്നെയാ പറയണേ. മഹി ദേവനോട് ചോദിച്ചു അത്രേ. അതവൻ കൃത്യമായി ശങ്കറങ്കിളിനോട് പറഞ്ഞു. അവർ വീട്ടുകാർ തമ്മിൽ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അത് മതി. ദേവേട്ടനും പറഞ്ഞില്ലേ? ഉം, വായിരിക്ക്, ഞാൻ വിളമ്പിത്തരാം. അപ്പേട്ടൻ കുളിച്ചോ? ഉം, വീട്ടിൽ പോയപ്പോ. ചൂട് ചോറും സാമ്പാറും അച്ചാറുമായിരുന്നു ദക്ഷിണ കൊടുത്തയച്ചത്. അവർ കഴിച്ചു കഴിഞ്ഞ് മഹി സ്വന്തം വീട്ടിൽ പോയി കഴിച്ച് കുളിച്ചു പോന്നു. ദക്ഷയ്ക്കായി ആ മുറി നൽകി മഹിയും അപ്പുവും അടുത്ത മുറിയിൽ കഴിയാമെന്ന് തീരുമാനിച്ചു.
രാവിലെ ദേവൻ കണ്ണു തുറക്കുമ്പോൾ ദിവാകർ മുൻപിൽ തന്നെയുണ്ടായിരുന്നു. Good morning Dev. Good morning uncle, ചിരിയോടെ ദേവൻ പറഞ്ഞു. ഇന്ന് നമുക്ക് മുറിയിലേക്ക് മാറാം. ദക്ഷ കുറേ നേരമായി നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. ദേവൻ മറുപടി നിറഞ്ഞ പുരി പുഞ്ചിരിയിലൊതുക്കി. പത്തു മണിയോടുകൂടി ദേവനെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. അവനു വേണ്ടി ദക്ഷ അവിടെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ അരുണും വിശ്വയും മഹിയും പെങ്ങന്മാരും കൂടി ഹോസ്പിറ്റലിൽ എത്തിയതുകൊണ്ട് ദേവനെ എഴുന്നേൽക്കാൻ അവർ സഹായിച്ചിരുന്നു. ദേവനും ദക്ഷയ്ക്കും അല്പനേരം തനിയെ ഇരിക്കാൻ എല്ലാവരും മാറിപ്പോയിരുന്നു. വേദന എങ്ങനെയുണ്ട് ദേവേട്ടാ? കുറവുണ്ട് പൊന്നു, നീ ഇങ്ങ് വന്നേ. ദേവൻ ബെഡിൽ ചാരിയിരുന്ന് കൊണ്ട് കൈകൾ നീട്ടി അവളെ വിളിച്ചു. വിളിച്ച വഴിക്ക് അവൾ അവന്റെ കരവലയത്തിലേക്ക് കടന്നു നിന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അവന്റെ നെഞ്ചോരം ചേർന്ന് അവന്റെ ഹൃദയമിടിപ്പ് കേട്ട് അവൾ മുന്നോട്ട് ചാഞ്ഞു കടന്നു. അവർക്കിടയിൽ നിശബ്ദത തളം കെട്ടിയപ്പോൾ അവന്റെ കൈകൾ അവളുടെ മുടിയെ തഴുകിക്കൊണ്ടിരുന്നു. പൊന്നു, നീ എന്താ വിവാഹം ഇപ്പോൾ വേണ്ടെന്ന് വെച്ചത്? ദേവേട്ടൻ ഓക്കെ ആയിട്ട് മതിയെന്ന് വിചാരിച്ചു. ഒരുപാട് ആഗ്രഹിച്ച ആ ദിവസം വേദനയും വിഷമവും നിറഞ്ഞതാവണമെന്ന് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല ദേവേട്ട. അവൻ അവളുടെ തലയിൽ ചുംബിച്ചു. പെട്ടെന്ന് ഡോർ നോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടതും അവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറി. അവളുടെ പരിഭ്രമം കണ്ട് ദേവൻ ചിരിച്ചു. ചിരിക്കണ്ടാട്ടോ, പൊന്നു പരിഭവത്തോട് പറഞ്ഞു. ചിരിക്കുന്നില്ലാട്ടോ, ദേവനും അതേ ഈണത്തിൽ പറഞ്ഞു. അവൾ ചിരിയോടെ വാതിൽ തുറന്നതും മുൻപിൽ സഞ്ജയ്. ആഹാ, ഏട്ടനോ, വാ അകത്തേക്ക് വാ. അവളുടെ ഏട്ടൻ എന്നുള്ള വിളിയിൽ തന്റെ ഏക കൂടപ്പിറപ്പായിരുന്ന സഞ്ജീവിനിയെ അവൻ ഓർത്തു. എങ്ങനുണ്ട് ദേവ ഇപ്പോ? I am fine Sanjay. Daksha രണ്ടുപേർക്കും ചായ ഫ്ലാസ്കിൽ നിന്നും പകർന്നു കൊടുത്തു. നിങ്ങൾ സംസാരിക്ക്, ഞാൻ പുറത്തുണ്ടാവും, അവൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ആ സമയം അവരെ സംസാരിക്കാൻ സാഹചര്യമൊരുക്കിയതാണവൾ. ദക്ഷ, താൻ മഹിയോടും അപ്പുവിനോടും ഒന്നിങ്ങു വരാൻ പറയോ? സഞ്ജയ് വിളിച്ചു പറഞ്ഞു. പറയാം, അവൾ മറുപടി പറഞ്ഞ് മഹിയെയും അപ്പുവിനെയും പറഞ്ഞു വിട്ടു. എന്താ ഇനി പ്ലാൻ? ഒരാഴ്ചയ്ക്ക് ശേഷം അവൻ ഇറങ്ങുമെന്ന് ഉറപ്പാണ്. അവന്റെ ലോയർ ആരാണെന്നറിയാലോ, അഡ്വക്കേറ്റ് ലക്ഷ്മണൻ. ജയിക്കാൻ എന്ത് ചെറ്റത്തരവും പ്രയോഗിക്കുന്നവനാ, സഞ്ജു കെറുവോടെ പറഞ്ഞു. അവൻ ജയിച്ചിറങ്ങണം. അവൻ എനിക്ക് നേരെ ഇങ്ങനെയൊന്ന് ഇറക്കിയതിന് ഞാൻ അവനൊരു സമ്മാനം നൽകണ്ടേ? ദേവൻ പക നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു. ദേവ് എന്താ ഉദ്ദേശിച്ചത്? അവൻ ജയിച്ചിറങ്ങുന്ന അന്ന് നമ്മൾ അവനെ തീർക്കും. എന്നിട്ടേ ഞാൻ എൻ്റെ പൊന്നുവിനെ സ്വന്തമാക്കുകയുള്ളൂ, വന്യമായി ചിരിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു.
എന്താ സഞ്ജു? മഹിയും അപ്പുവും മുറിയിലേക്ക് വന്ന് ചോദിച്ചു. ദേവും സഞ്ജുവും പ്ലാൻ പറഞ്ഞപ്പോൾ അവർക്കും സമ്മതം. എങ്കിൽ അപ്പുവിൻ്റെയും ദേവുവിൻ്റെയും വിവാഹം നമ്മൾ ആഘോഷമാക്കുന്നു. മഹി പറഞ്ഞത് എല്ലാവരും ശരിവെച്ചു. കുറച്ചു നേരത്തിനുള്ളിൽ താൻ എത്തുമെന്ന വിവരം നന്ദ നൽകിയതുകൊണ്ട് ഫോണും കയ്യിൽ പിടിച്ച് പുറത്തു വരാന്തയിൽ ദക്ഷ ഇരിക്കുമ്പോഴാണ് നന്ദ അവിടേക്ക് വന്നത്. ദച്ചു! നന്ദ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. നന്ദു! ദക്ഷയ്ക്ക് അവളെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. ഒരുപാട് നാളായില്ലേ പെണ്ണെ കണ്ടിട്ട്. എൻഗേജ്മെന്റിന് പോലും വരാൻ പറ്റിയില്ല. പിന്നെ എക്സാം, അങ്ങനെ അങ്ങനെ. ഒന്ന് മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് എത്രയായി? നന്ദു പറഞ്ഞു. നീ വാ, നമുക്ക് ദേവേട്ടനെ കാണാം. മഹിയേട്ടനും അപ്പുവേട്ടനും മുറിയിലുണ്ട്. വേറെ ഒരാൾ കൂടിയുണ്ട്. വാ, ഞാൻ പരിചയപ്പെടുത്തി തരാം. അതാരാ? നന്ദ ചോദിച്ചു. നീ വാ പെണ്ണേ. അയ്യോ, വേറെ ആളുണ്ടെങ്കിൽ വേണ്ട, ഞാൻ അത് കഴിഞ്ഞ് കണ്ടോളാം. ഓ പിന്നെ. ദക്ഷ അവളെ പുറകിൽ നിന്നും ഉന്തി നടന്നു. ഡോറ് തുറന്ന് നന്ദ മുന്നോട്ട് നടന്നതും സഞ്ജയ് പുറത്തേക്കിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. നന്ദ നേരെ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നതും ദക്ഷ പിടിവിട്ടതും ഒരുമിച്ചായിരുന്നതുകൊണ്ട് നന്ദ ഞെട്ടി അവന്റെ നെഞ്ചിൽ നിന്നും അടർന്നതും താഴേക്ക് വീഴാൻ പോയി. സഞ്ജയുടെ കൈകൾ കൈകളിൽ അവൾ ഭദ്രമായി വീണു. പേടിയോടെ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ നന്ദു കണ്ടത് തന്നെ അത്ഭുതത്തോടെ നോക്കുന്ന സഞ്ജയ് ആയിരുന്നു. സഞ്ജയ് റാം. അവൾ അവന്റെ പേര് പതിയെ വിളിച്ചു. ഹേയ് നന്ദ, താനെന്താ ഇവിടെ? സഞ്ജു ഉത്സാഹത്തോടെ ചോദിച്ചു. ഏ, അപ്പോ ഏട്ടന് നന്ദുവിനെ മുൻപേ അറിയുവോ? ദക്ഷ ചോദിച്ചു. ആ, നന്ദയെ ഞാൻ അറിയും. അന്നുണ്ടായ പ്രശ്നത്തിൽ ഞാൻ ഇടപെട്ടിരുന്നു. അല്ല, താനെന്താ ഇവിടെ? ഞാൻ ദക്ഷയുടെ ഫ്രണ്ടാണ്. ആഹാ, എന്നിട്ട് എന്നെപ്പറ്റി പറഞ്ഞില്ലേ? സഞ്ജു വളരെ അടുപ്പത്തോടെയാണ് അവളുമായി സംസാരിച്ചത്. അവൾക്ക് ഉള്ളിലെന്തോ വല്ലായ്മ അതുണ്ടാക്കിയിരുന്നു. എന്താണ് പ്രശ്നം? ദക്ഷ നന്ദയെ നോക്കി. ഞാനെല്ലാം പറയാൻ ദച്ചു, നീ വാ. അവളുടെ വെപ്രാളം കണ്ട് കൗതുകത്തോടെ സഞ്ജു അവളെ നോക്കി നിന്നു. താൻ വീട്ടിൽ സംസാരിച്ചോ? ആ, ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു അച്ഛൻ. എൻഗേജ്മെന്റ് റിങ് തിരിച്ചു കൊടുത്തു. ബന്ധുക്കളാണല്ലോ, പിന്നെ വലിയ പ്രശ്നത്തിനൊന്നും നിന്നില്ല. പുള്ളി കാനഡയിലേക്ക് പോയി. ഇന്നലെ എന്നെ കണ്ട് സോറിയൊക്കെ പറഞ്ഞിട്ടാ പോയത്. നന്ദു സഞ്ജയോടായി പറഞ്ഞു. പിന്നെ ദക്ഷയെ നോക്കി. എല്ലാം അറിയിക്കണമെന്ന് കരുതി ഇന്നലെ വിളിച്ചതാ നിന്നെ. ഇവിടുത്തെ കാര്യം അറിഞ്ഞപ്പോ ദേവേട്ടനെ കണ്ട് നിന്നോട് പറയാമെന്ന് വെച്ചാ ഇങ്ങോട്ട് പോന്നത്. സഞ്ജയ് സാർ ഇവിടെ ഉണ്ടാകുമെന്ന് അറിഞ്ഞില്ല. സാറാണ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തതും എനിക്ക് വേണ്ടി വിജയേട്ടനോട് വഴക്കിട്ടതും. നിറഞ്ഞ കണ്ണോടെ നന്ദു പറഞ്ഞു. മാരേജ് ബ്രേക്ക് ചെയ്യാനും മാത്രം എന്താ ഉണ്ടായേ നന്ദു?
എല്ലാം നന്ദ പറയും ദക്ഷമോളെ. ഏട്ടൻ ഇറങ്ങുവാ. നിന്റെ കണവൻ എന്നെ കുറേ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ. ദക്ഷയെ ചേർത്ത് പിടിച്ച് യാത്ര പറഞ്ഞപ്പോൾ അവൾ മറുപടി പറഞ്ഞു. തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും സഞ്ജയ് അവർക്ക് നേരെ തിരിഞ്ഞു. ദക്ഷ, ഇയാളുടെ നമ്പർ എനിക്കൊന്ന് ഷെയർ ചെയ്യണേ. എന്തിനാ? കൂർപ്പിച്ചു നോക്കി നന്ദു ചോദിച്ചു. ചുമ്മാ, വല്ല ആവശ്യം വന്നാലോ? എന്താവശ്യം? അതൊന്നും വേണ്ട ദച്ചു. നന്ദു ആകുലപ്പെട്ടു. ഇല്ലെന്ന് സമ്മതിച്ച് കണ്ണുകൊണ്ട് അയക്കാമെന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. ഉണ്ടായതെല്ലാം അറിഞ്ഞ് മഹിയും ദേവനും അപ്പുവും ദക്ഷയും വായും പൊളിച്ചിരുന്നു. അവന്റെ കാര്യം മുൻപേ അറിഞ്ഞിരുന്നെങ്കിൽ പോയി രണ്ടെണ്ണം പൊട്ടിക്കാമായിരുന്നു, ദേവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഇന്ന് നമ്പർ കൊടുക്കണ്ടെന്ന് പറഞ്ഞേ? വേണ്ട, അത്ര തന്നെ. കുറച്ചു നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് സഞ്ജയ് ആരാണെന്നും എന്താണെന്നും അവൻ അനാഥനാണെന്നുമൊക്കെ നന്ദ ദച്ചു വഴി അറിയുന്നത്. എല്ലാം അറിഞ്ഞ് ചെറിയ സങ്കടം തോന്നി നന്ദയ്ക്ക്. പിന്നെ യാത്ര പറഞ്ഞിറങ്ങിയപ്പോഴാണ് സഞ്ജയ് താഴെ ഫോൺ വിളിച്ച് നിൽക്കുന്നത് കണ്ടത്. അവന്റെ കണ്ണു വെട്ടിച്ചു പോകാൻ തുടങ്ങിയ അവളെ അവൻ കയ്യോടെ പിടിച്ച് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറ്റി. ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവനെ അനുസരിക്കാൻ അവളുടെ മനസ്സ് പറയും പോലെ. നന്ദയുടെ വീട്ടിൽ അവളെ ഡ്രോപ്പ് ചെയ്തപ്പോഴും അവന്റെ കണ്ണുകൾ അവളിലായിരുന്നു. കേറുന്നില്ലേ സർ? അവൾ ക്ഷണം പോലെ പറഞ്ഞു. പിന്നെ ആവട്ടെടോ, ഞാൻ എന്തായാലും വരും. അന്ന് ആട്ടി ഇറക്കാതിരുന്നാ മതി. അവൾ ഒന്നും മനസ്സിലാവാതെ നിന്നു. പെട്ടെന്ന് സഞ്ജയ് ഫോണിൽ ദക്ഷയുടെ മെസ്സേജ് കണ്ടപ്പോൾ അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി ജീപ്പെടുത്തു പോയി. അവന്റെ പോക്കു നോക്കി അവളും ചിരിച്ചു.